പുന്നപ്ര കാർമ്മൽ എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ക്രാഷ് കോഴ്സ് ആരംഭിച്ചു. പുന്നപ്ര കാർമ്മൽ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയുടെ കീം പരിശീലനത്തിനായുള്ള ഹ്രസ്വകാല ക്രാഷ് കോഴ്സ് നടത്തുന്നുണ്ട്. ഈ വർഷം എൻട്രൻസ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കാണ് ചേരാൻ അവസരം ലഭിക്കുക. രജിസ്ട്രേഷൻ ചാർജ് ഒഴികെ മറ്റ് ഫീസുകളൊന്നും കുട്ടികൾ നൽകേണ്ടതില്ല. പ്ലസ് 1, പ്ലസ് 2 ക്ലാസ്സുകളിലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ കേരള എൻട്രൻസ് പരീക്ഷയുടെ സിലബസ് അടിസ്ഥാനമാക്കി വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകളും എൻട്രൻസ് പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കാനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളുമാണ് ക്ലാസുകളിൽ നൽകുന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 60 പേർക്കാണ് അവസരം ലഭിക്കുക.
ആലപ്പുഴ പുന്നപ്ര കാർമ്മൽ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് കേരള എൻട്രൻസ് പരീക്ഷയുടെ പരിശീലനത്തിനായിട്ട് ഈ വർഷം രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കായിട്ട് ക്രാഷ് കോഴ്സ് നടത്തുന്നു. ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി അറിവ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലക്ഷ്യം. എന്തുകൊണ്ടെന്നാൽ പരിമിതമായ സമയമേ നമുക്ക് എൻട്രൻസ് പരീക്ഷയ്ക്കിടയിൽ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ആ തരത്തിൽ ഒരു കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്ലസ് 1, പ്ലസ് 2 ക്ലാസ്സുകളിലെ സിലബസ്, പ്രത്യേകിച്ച് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയുടെ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായും കേരള എൻട്രൻസ് പരീക്ഷയുടെ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോഴ്സുകൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ കോഴ്സുകളിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ പ്രഗത്ഭരും പ്രസിദ്ധരുമായിട്ടുള്ള റിസോഴ്സ് പേഴ്സൺസ് അല്ലെങ്കിൽ ആ വ്യക്തികളെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ ക്ഷണിതാക്കളുടെ നേതൃത്വത്തിലായിരിക്കും ഈ ക്ലാസ്സുകളെല്ലാം തന്നെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകം തയ്യാറാക്കിയ പരിശീലനം നൽകുന്നതിനോടൊപ്പം തന്നെ വാരാന്ത്യ അവലോകനം, ഓരോ വീക്കെൻഡിലും പ്രത്യേക പരീക്ഷകൾ നടത്തുകയും കുട്ടികൾക്ക് പ്രത്യേക പരീക്ഷാ പേപ്പറുകൾ, ക്വസ്റ്റ്യൻ പേപ്പറുകൾ നൽകി, ടെസ്റ്റുകൾ നൽകി, അതിൻ്റെ ഇവാലുവേഷൻ വരെ നടത്തി അവർക്കതിൻ്റെ റിസൾട്ട് വരെ കൊടുക്കുകയും ചെയ്യുകയും അതുപോലെ തന്നെ വ്യക്തിപരമായ ഓരോ കുട്ടിയെയും പ്രത്യേകിച്ച് കേന്ദ്രീകരിക്കുവാനും അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇൻഡിവിജ്വൽ അറ്റൻഷൻ നൽകിക്കൊണ്ട് അവരുടെ വീക്ക്നെസ് മനസ്സിലാക്കി അവർക്ക് വേണ്ടത്ര പ്രോത്സാഹനം നൽകി അവരെ ഉയർന്ന തലത്തിലേക്ക്, ബൗദ്ധിക തലത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.